ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
കോതമംഗലം മാർ അത്തനേഷ്യസ് കോളേജിൽ നടക്കുന്ന ശാസ്ത്ര പ്രദർശനങ്ങൾ ശ്രദ്ധേയമാകുന്നു. എം എ കോളേജ് അസോസിയേഷന്റെ സപ്തതി ആഘോഷങ്ങളുടെ ഭാഗമായുള്ള പ്രദർശനത്തിലെ പോലീസ് നായ്ക്കളുടെ അഭ്യാസ പ്രകടനം ശ്രദ്ധേയമായി.
വിവിധ സർക്കാർ പൊതുമേഖലാ സംരംഭങ്ങളുടേതടക്കം എഴുപതിൽ പരം സ്റ്റാളുകളിലായി വിജ്ഞാനവും വിസ്മയവും കൗതുകവും കോർത്തിണക്കിയ പ്രദർശനം കാണാൻ ആയിരങ്ങളാണ് എത്തിച്ചേർന്നത്. പോലീസ് നായ്ക്കളുടെ അഭ്യാസ പ്രകടനവും ചരിത്ര വിഭാഗമൊരുക്കിയ അമൂല്യ വസ്തുക്കളുടെ പ്രദർശനവും ജനശ്രദ്ധയാകർഷിച്ചു. കേരള പോലീസിന്റെ കൊച്ചി കളമശ്ശേരി കെ നയൻ ഡോഗ് സ്ക്വാഡിലെ നായ്ക്കളുടെ അഭ്യാസ പ്രകടനമാണ് പ്രദർശനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചത്. മണം പിടിച്ച് കുറ്റവാളികളെയും സ്ഫോടക വസ്തുക്കളും കണ്ടെത്തുന്ന നായ്ക്കളെ നേരിട്ട് കാണാനും അഭ്യാസ പ്രകടനം ആസ്വദിക്കാനും നൂറുകണക്കിന് പേരാണ് പ്രദർശന നഗരിയിലെത്തിയത്.
ഓരോരുത്തരായിട്ട് സ്മെല്ല് ചെയ്ത് നോക്കുന്നു. അല്ല അല്ല, തിരിച്ചറിഞ്ഞ അല്ല എന്ന്. യെസ്, അതാണ് ആള്.
ചൂരൽമല ഉരുൾപൊട്ടലിന്റെ മുൻപും ഇപ്പോഴും ഉള്ള മാതൃക, ഗ്രേറ്റർ ലണ്ടനിലെ ഭൂരിഭാഗം വെള്ളപ്പൊക്ക പ്രദർശനങ്ങളെയും സംരക്ഷിക്കുന്നതിനായി നിർമ്മിച്ച തോംസ് ബാരിയറിന്റെ മാതൃക, മനുഷ്യന്റെ ചലനം കണ്ടെത്തുകയും തടസ്സങ്ങൾ ഒഴിവാക്കി മനുഷ്യനെ പിന്തുടരുകയും ചെയ്യുന്ന ഹ്യൂമൻ ഫോളോവിംഗ് റോബോട്ട്, വിവിധ ഉത്പാദന മേഖലകളിലെ ജീവനക്കാരുടെ ജോലിഭാരം കുറയ്ക്കാനും പ്രയോജനകരമായ റോബോട്ടിക് ആം തുടങ്ങി നിരവധി പ്രദർശനങ്ങൾ കോളേജിൽ ഒരുക്കിയിട്ടുണ്ടെന്ന് പ്രിൻസിപ്പൽ ഡോക്ടർ ബോസ് മാത്യു പറഞ്ഞു.
ഈ പ്രദർശനത്തിൽ ആ, പുറമേ നിന്നുള്ള B S N L, Cochin shipyard, I S R O തുടങ്ങിയ നിരവധി ആ, പൊതുമേഖലാ സ്ഥാപനങ്ങളെയും സ്റ്റാളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. കൂടാതെ കുട്ടികളുടെ വിവിധമായ പ്രോജക്റ്റുകൾ, ആ, സിവിൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ Wayanad landslide before and after, Mullaperiyar dam, കൂടാതെ റോബോട്ടിക് വിവിധതരം റോബോട്ടുകൾ, ഡ്രോൺസ് എന്നിവയെല്ലാം ഈ പ്രദർശനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. മൂന്ന് ദിവസങ്ങളായി നീണ്ടു നിൽക്കുന്ന ആ, ഈ പ്രോഗ്രാമിൽ വിവിധ സ്കൂളുകളിൽ നിന്ന് കുട്ടികൾ ആ, ഇതിൽ പങ്കെടുക്കുന്നു.
ആകർഷണീയവും നൂതനവുമായ നിരവധി പ്രദർശന ഇനങ്ങളാണ് തൊടുപുഴ ട്രാവൻകൂർ കൊച്ചിൻ ഹെറിറ്റേജ് സൊസൈറ്റിയുമായി സഹകരിച്ച് വിദ്യാർത്ഥികൾ അണിയിച്ചൊരുക്കിയത്. News desk, Muvattupuzha news.
മുപ്പത്തിമൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് മുപ്പത്തിമൂന്ന് വജ്രമോതിരങ്ങളും ബമ്പർ സമ്മാനമായി ഒരു ഡയമണ്ട് നെക്ലേസും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, കച്ചേരിത്താഴം, muvattupuzha. ഇനി ആഘോഷം തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിക്കൊപ്പം.